അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ അറ്റകുറ്റപ്പണിക്കായി ഇനി എങ്ങോട്ടേക്കാണ് എത്തുകയെന്നറിയാവോ? നമ്മുടെ സ്വന്തം കൊച്ചിയിലേക്കാണ്. ഇന്ത്യ അമേരിക്ക സൈനിക സഹകരണത്തിന്റെ ഭാഗമായി കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്കാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ പണി പൂർത്തിയാക്കാൻ എത്തുക.
ഇന്ത്യ യുഎസ് സൈനിക സഹകരണത്തിന്റെ ഭാഗമായാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ അറ്റകുറ്റപ്പണിക്കുള്ള കരാർ. മാസ്റ്റർ ഷിപ്പ്യാർഡ് റിപ്പയർമെന്റ് എഗ്രിമെന്റിൽ ഒപ്പുവെച്ച വിവരം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സമർപ്പിച്ച ഫയലിംഗിലാണ് Cochin Shipyard വെളിപ്പെടുത്തിയത്. രാജ്യത്തെ വിവിധ കപ്പൽശാലകൾ സന്ദർശിച്ച American Navy Military Sealift Command വിശദമായ വിലയിരുത്തൽ നടത്തിയ ശേഷമാണ് Cochin Shipyard തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ മാസം യൂറോപ്യൻ കമ്പനിക്ക് വേണ്ടി ഹൈബ്രിഡ് ഓഫ്ഷോർ കപ്പൽ നിർമ്മിക്കാനുള്ള കരാറും കൊച്ചിൻ ഷിപ്പ്യാർഡിന് ലഭിച്ചിരുന്നു. USA, Germany, Netherlands, Norway, Denmark, Middle East എന്നിവിടങ്ങളിലേക്കായുള്ള 50-ലധികം അത്യാധുനിക കപ്പലുകൾ Cochin Shipyard നിർമ്മിച്ചു നൽകിയിരുന്നു. നോർവീജിയൻ കമ്പനിക്കു വേണ്ടി ഈയിടെ സ്വയം നിയന്ത്രിത ഇലക്ട്രിക് കാർഗോ ഫെറികൾ നിർമ്മിച്ചതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ജർമ്മൻ കമ്പനിക്കു വേണ്ടിയുള്ള 8 മൾട്ടിപർപ്പസ് വെസലുകളുടെ നിർമ്മാണവും കൊച്ചി കപ്പൽശാലയിൽ പുരോഗമിക്കുന്നു. പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിലും Cochin Shipyard മികവ് തെളിയിച്ചിട്ടുണ്ട്. രാജ്യത്താദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച INS Vikrant വിമാനവാഹിനി കപ്പൽ നാവികസേനയ്ക്ക് കൈമാറിയത് സമീപകാലത്താണ്. കൂടാതെ ആന്റി സബ്മറൈൻ യുദ്ധക്കപ്പലുകളും പുതുതലമുറ മിസൈൽ വെസലുകളും നിർമ്മിക്കാനുള്ള ഓർഡറും കൊച്ചിൻ കപ്പൽശാലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. Research desk, 24.